Aryankavu KSRTC depot interstate terminal depot ആയി ഉയർത്തിയതായി PS Supal MLA. Kerala RTC Tamil Nadu RTCയുമായി ചേർന്ന് പുതിയ സർവീസ് ആരംഭിക്കും. ആദ്യഘട്ടമെന്ന നിലയിൽ തിരുനെൽവേലിയിൽ നിന്നും tamilnadu RTCയുടെ 3 ട്രിപ്പും അതിന് കണക്ഷനായി kerala RTCയുടെ aryankavu Punalur കൊല്ലം സർവീസുമാണ് ആരംഭിക്കുന്നത്. 2025 ജനുവരി 2-ന് aryankav RO ജംഗ്ഷനിൽ വെച്ച് പുനലൂർ MLA PS സുപാലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ kerala ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar, tamilnadu ഗതാഗത വകുപ്പ് മന്ത്രി SS Shivakumar എന്നിവർ ചേർന്ന് ഇന്റർസ്റ്റേറ്റ് ടെർമിനലിലെ സർവീസുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കും. KSRTC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ PS Pramod Shankar, Tamil Nadu RTC MD Dasharathan, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. 2008-ൽ KB Ganesh Kumar MLA ആയിരിക്കുമ്പോഴാണ് KSRTC Aryankavu operating centre ആരംഭിച്ചത്. ഓപ്പറേറ്റിംഗ് സെന്റർ ഇന്റർസ്റ്റേറ്റ് ടെർമിനലായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഉയർന്നതാണ്. പുനലൂർ തെങ്കാശി പാത സംസ്ഥാനാന്തര highway ആണ്. kerala tamilnadu സർക്കാരുകൾ തമ്മിലുള്ള കരാർ പ്രകാരമാണ് സർവീസുകൾ നടത്തുന്നത്. MLAയുടെ അഭ്യർത്ഥന പ്രകാരം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar പ്രത്യേക താൽപ്പര്യമെടുത്താണ് സർവീസുകൾ ആരംഭിക്കുന്നതിന് തമിഴ്നാടുമായി ധാരണയാക്കിയത്. BORDER NEWS Aryankavu.